Mohanlal ഇന്റെയും ഇന്ദ്രൻസിന്റെയും ഒരു അതിമനോഹരമായ ചിത്രവും വീഡിയോയുമാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ എല്ലാവരും ഏറ്റെടുക്കുന്നത്. ഇതിനൊരു കാരണമുണ്ട്. അധികമാരും സ്റ്റേജിൽ ഉമ്മ വയ്ക്കാത്ത കവളുകളാണ് നമ്മുടെ Mohanlal ഇന്റെതെന്ന് പറയാം. എന്നാൽ വേദിയിൽ വെച്ച് Mohanlal അത് പരാതി പറയുകയും Indrans ഓടിച്ചെന്ന് Mohanlal ഇനൊരു ഉമ്മ കൊടുക്കുകയും ചെയ്യുന്ന ഒരു ചിത്രമാണ് പുറത്തു വന്നിരിക്കുന്നത്. ഞാൻ എല്ലാവർക്കും ഉമ്മ നൽകും, എനിക്കാരും ഉമ്മ നൽകാറില്ല എന്ന പരാതി കേട്ട ഉടനെ തന്നെ ഓടിയെത്തുന്ന ഇരുവരുടെയും സ്നേഹബന്ധത്തെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലാവർക്കും പറയാൻ കൂടുതൽ താല്പര്യം. Mohanlal ഇന്റെ ചിത്രങ്ങൾക്കും Mohanlal ഇന്റെ ഇത്തരം വീഡിയോകൾക്കുമൊക്കെ പ്രേക്ഷകർ ഏറെയാണ്. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലടക്കം ഇവരുടെ ചിത്രങ്ങളൊക്കെ വൈറലാകാറുമുണ്ട്. ഇടവേള ബാബുവിന്റെ പിൻഗാമിയായിട്ട് Siddique ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് എത്തുകയും ആ മീറ്റിങ്ങോടുകൂടി തന്നെ അമ്മയുടെ എല്ലാ താരങ്ങളും ഒന്ന് കണ്ടതിന്റെ സന്തോഷവുമൊക്കെ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ എല്ലാവർക്കും ഉമ്മ നൽകും, എനിക്ക് തരാൻ ആരുമില്ല എന്ന് Mohanlal പറഞ്ഞപ്പോൾ Indrans ഓടിച്ചെന്ന് സ്നേഹചുംബനം നൽകുകയായിരുന്നു. പുതിയ ജനറൽ സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ട നടൻ Siddique സമീപമുണ്ടായിരുന്നു. വേദിയിലുള്ള ചിത്രങ്ങൾ ചുരുങ്ങിയ നേരം കൊണ്ട് ശ്രദ്ധ നേടുകയും ചെയ്തു. ജഗദീഷും ജയൻ ചേർത്തലയും വൈസ് പ്രസിഡന്റായി തന്നെ അമ്മയിൽ തുടരുകയാണ്. ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് കടുത്ത മത്സരമായിരുന്നു നടന്നത്. കുക്കു പരമേശ്വരൻ, ഉണ്ണി ശിവപാൽ എന്നിവരാണ് സിദ്ദിഖിനെതിരെ മത്സരിച്ചത്. സോഷ്യൽ മീഡിയയുടെ ഹൃദയം കീഴടക്കിയ നടന്മാരായി മാറിക്കഴിഞ്ഞു Siddique ഉം ഇന്ദ്രൻസും. ഇന്ദ്രൻസും പരസ്പരം സ്നേഹചുംബനങ്ങൾ നൽകുന്ന കാഴ്ചയാണ് ഇപ്പോൾ എല്ലാവർക്കും വളരെയധികം ഇഷ്ടമായി മാറുന്നത്. എല്ലാവരും പ്രതീക്ഷിച്ചതിലും അപ്പുറമായിരുന്നു ആ ചിത്രത്തിന്റെ ഏറ്റെടുക്കൽ. അത്രമാത്രം പ്രേക്ഷകർ എല്ലാവരും ആഗ്രഹിച്ചിരുന്ന ഒരു കൂടിക്കാഴ്ച തന്നെയായിരുന്നു അതെന്ന് തോന്നുന്നു. താരസംഘടനയായ അമ്മയുടെ കൊച്ചിയിൽ നടന്ന ജനറൽ ബോഡി യോഗത്തിൽ ചലച്ചിത്ര പുരസ്കാര ജേതാക്കൾക്ക് ഒരുക്കിയ ആദരവിൽ ഇന്ദ്രൻസിന് ഉപഹാരം സമ്മാനിച്ചതിനു ശേഷം Mohanlal ചുംബിച്ചു. പിന്നാലെ ഇന്ദ്രൻസും Mohanlal ഇന് ചുംബനം നൽകുകയായിരുന്നു. ഇതോടെ എല്ലാവരും ഈ വാർത്ത ഏറ്റെടുത്തു. കുക്കു പരമേശ്വരൻ, അനൂപ് ചന്ദ്രൻ, ജയൻ ചേർത്തല എന്നിവർ നേരത്തെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കാൻ പത്രിക നൽകിയെങ്കിലും Mohanlal വന്നതോടെ ഇവരെല്ലാവരും പിന്മാറിയിരുന്നു. ഇതോടെ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ മത്സരമൊഴിവായി. ട്രഷറർ പദവിയിൽ നടൻ Unni Mukundan എതിരില്ലാതെ തന്നെ തിരഞ്ഞെടുക്കപ്പെടുകയായിരുന്നു. ഉണ്ണിയുടെ പേരും വന്നപ്പോൾ തന്നെ ആർക്കും ഒരു എതിർപ്പുമില്ലായിരുന്നു. അത് ഉണ്ണിക്ക് ചേരുന്ന പദവിയാണെന്ന് തന്നെ പറയുന്നുമുണ്ടായിരുന്നു. അത് ഒരു എതിർപ്പുമില്ലാതെ ഉണ്ണിയുടെ കൈകളിലേക്ക് ഭദ്രമായി ഏൽപ്പിക്കുകയുമായിരുന്നു. അതൊരു മനോഹരമായ കാഴ്ച തന്നെയാണ്. Siddique ഇന്റെ പിൻഗാമിയായിട്ടാണ് Unni Mukundan ട്രഷറർ സ്ഥാനത്തേക്ക് എത്തുന്നത്. കുറച്ച് പാടുള്ള ജോലിയാണെന്നൊക്കെ Siddique പറയാറുണ്ടായിരുന്നുവെങ്കിലും സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേർ തന്നെയാണ് ഇക്കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നത്. ഇതോടെ തന്നെ പ്രേക്ഷകരെല്ലാവരും ഇതിനെക്കുറിച്ച് സംസാരിക്കുകയാണ്. ഇതോടെ തന്നെ എല്ലാവർക്കും വളരെയധികം വേണ്ടപ്പെട്ട രണ്ടുപേരായി മാറിക്കഴിഞ്ഞു Mohanlal ഉം ഇന്ദ്രൻസിന്റെയും ഈ പുതിയ ചിത്രം. കാരണം ഇരുവരും തമ്മിലുള്ള സൗഹൃദം ഇത്രയും വർഷമായിട്ടും അങ്ങനെ തന്നെ നിലനിൽക്കുന്നുവെന്നും Mohanlal ഇന്റെ കവിളിൽ അങ്ങോട്ട് കയറി ഉമ്മ വയ്ക്കാനുള്ള സ്വാതന്ത്ര്യം അധികമാർക്കും ഇല്ല എന്നും അത് ലഭിച്ച ഒരു ഭാഗ്യ നടൻ കൂടിയാണ് നടൻ Indrans എന്ന് കൂടി പറയുന്നുണ്ട്.
അക്കൂട്ടത്തിൽ ഇന്ദ്രൻസിനെ കുറിച്ച് ഒരുപാട് വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നു. ഇത്രയും വലിയ താരമായിട്ടും ഇത്രയും വർഷം ഈ സിനിമാ ഇൻഡസ്ട്രിയിൽ നിലകൊള്ളുന്ന ഒരു താരമായിട്ട് പോലും ഒരു താരജാടയും ഇല്ലാതെ നിൽക്കുന്ന ഒരു ആൾ എന്നാണ് എപ്പോഴും ഇന്ദ്രൻസിനെ കുറിച്ച് വിശേഷിപ്പിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.